4 ലക്ഷം രൂപയോളം ലോണുണ്ടായിരുന്നു. അതെല്ലാം കടം വാങ്ങി ഞാൻ അടച്ചു തീർത്ത് ഭൂമി കണ്ടെത്തി 1 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ബാങ്ക് അധികൃതർ ഒരു കാര്യം പറയുന്നത്, സർക്കാർ ശുപാർശയാണ് ചെയ്തിരിക്കുന്നത്, അത് വെച്ച് ഈ സംഭവം ചെയ്തു തരാൻ പറ്റത്തില്ല, ഗവൺമെൻറ് ഓർഡർ വേണം. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് എനിക്ക് മനസ്സിലാകുന്ന എന്തോ പാർട്ടിയുടെ എന്തോ ഉൾക്കളികളുണ്ട് എന്ന് എനിക്ക് തോന്നി. സംഭവം തകർന്നു പോയി. എനിക്ക് എൻ്റെ ജീവിതമാർഗ്ഗം ഇല്ലെന്നായി, എൻ്റെ പിള്ളേരുടെ ഭാവിയും പെരുവഴിയിലായി.
നമസ്കാരം. ദിവസം 200 ലിറ്ററോളം പാൽ മിൽമയ്ക്ക് അളന്ന് നൽകിയിരുന്ന ഒരു യുവ ക്ഷീര കർഷകനോട് പിണറായി സർക്കാർ ചെയ്ത കൊടും ചതിയുടെ ഒരു കണ്ണീർ കഥയാണ് മറുനാടൻ ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. idukki ജില്ലയിലെ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ ജിജി എന്ന ക്ഷീര കർഷകനോടാണ് പിണറായി സർക്കാർ ക്രൂരത ചെയ്തത്. 20ഓളം പശുക്കളായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴുത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു പശുക്കൾ പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ജിജി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ജിജി തന്നെ പറയാം. എന്താണ് സംഭവിച്ചത്?
2018 എനിക്ക് 20ഓളം പശുക്കളുണ്ടായിരുന്നു. ഞാൻ 200 ലിറ്ററോളം പാല് മിൽമയിൽ അളന്നുകൊണ്ടിരുന്നതാണ്. 2018 പ്രളയത്തിലാണ് എൻ്റെ ഈ തൊഴുത്തും വീടും എല്ലാം അപകടത്തിൽപ്പെടുന്നത്. അന്ന് മുതൽ ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കണം. ഈ പ്രളയത്തിന് അർഹമായ നഷ്ടപരിഹാരം ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു 10,000 രൂപ ഈ ക്യാമ്പിൽ തന്നെ വന്ന് അപേക്ഷ മേടിച്ചിട്ട് ഒരു 10,000 രൂപ എനിക്ക് തന്നു. പക്ഷേ നമ്മൾ ഒരു മാസത്തോളം ഈ പശുക്കളെ പല വീടുകളിലായിട്ട് കെട്ടി നിർത്തിയിരിക്കുമായിരുന്നു. അത് കാരണം നമുക്ക് ആ അപേക്ഷയുടെ തുടർ റെസിപ്റ്റ് സൂക്ഷിക്കാനോ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ നമുക്ക് പശുക്കളെല്ലാം ഏകദേശം 2 മാസത്തോളം കഴിഞ്ഞാണ് ഇവിടെ നമ്മൾ ഈ പശുക്കളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് കെട്ടി വീണ്ടും ഒരു ഇത് പുനർ ആയിട്ട് ഇത് വെച്ച് കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് തൊഴുത്ത് ഒരു ഭാഗികമായി വിണ്ട് കീറിയിരിക്കുകയായിരുന്നു. പിന്നെ 2 വർഷമായിട്ട് 2019 ഇതിൽ വെള്ളം കയറി. അപ്പോഴത്തേക്ക് 2020 ആയപ്പോഴത്തേനും വെള്ളം കയറി. 2018 പ്രളയത്തിൽ ഈ സ്ഥലം മൊത്തം നഷ്ടപ്പെട്ടായിരുന്നു. ഈ തൊഴുത്തും വീടും മാത്രമേ ബാലൻസ് നിൽക്കുന്നുണ്ടായിരുന്നു. അത് എല്ലാ വർഷവും വെള്ളം കയറുന്ന അവസ്ഥയിലാണ്. 2020 നടപടി ഉണ്ടാകാതെ വന്നപ്പോഴാണ് ഞാൻ വാത്തിക്കുടി പഞ്ചായത്തിലും idukki കളക്ട്രേറ്റിലും എല്ലാം പോയി അന്വേഷിച്ചത്. അപ്പോഴാണ് എൻ്റെ അപേക്ഷ സംബന്ധിച്ച് ഒരു വിവരവും അവിടെ ഇല്ലെന്നറിഞ്ഞു. അങ്ങനെ 2020 വീണ്ടും ഞാൻ അപേക്ഷ കൊടുത്തു. അതിൻ്റെ റെസിപ്റ്റ് ഞാൻ സൂക്ഷിക്കുകയും ചെയ്തു. ആ അപേക്ഷയിൽ അന്നത്തെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയായിരുന്ന K Raju sir ഈ അപേക്ഷയിൽ നടപടി സ്വീകരിക്കാൻ മൃഗസംരക്ഷണ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയായിരുന്നു. അങ്ങനെ എൻ്റെ വീട്ടിൽ ഡെപ്യൂട്ടി ഡയറക്ടറും ഉദ്യോഗസ്ഥ സംഘവും എത്തി. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു നല്ല കർഷകനാണ്, അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾക്ക് എനിക്ക് അർഹതയുണ്ട് എന്ന്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, എനിക്ക് ഒരു ബാങ്ക് വായ്പയാണെന്ന് തന്നാൽ മതി, ഇത്രയും വലിയ ഫാമും വരുമാനവും ഉള്ളതുകൊണ്ട് ഞാൻ തിരിച്ചടച്ചോളാം. ഈ തുടർച്ചയായിട്ട് പശുക്കളെ മാറ്റുന്നത് എനിക്ക് ഭയങ്കര സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അങ്ങനെ 2020 അപേക്ഷയിൽ ഈ അന്വേഷണ റിപ്പോർട്ടിൽ മേൽ ഞാൻ നടപടിയാക്കിയായിട്ട് ഞാൻ രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രി മിനിസ്റ്റർ ചിഞ്ചുറാണിയെ ഞാൻ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഈ റിപ്പോർട്ട് എടുത്തു കൊണ്ടുപോകാൻ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചെന്ന് ഈ റിപ്പോർട്ട് എടുക്കാനൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷേ അവിടുന്ന് സഹകരണ വകുപ്പ് മിനിസ്റ്ററെ കാണാനാണ് വായ്പ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ സഹകരണ വകുപ്പ് മിനിസ്റ്ററെ കണ്ടപ്പം നമ്മുടെ സ്വന്തം MLA മിനിസ്റ്ററാണ്, അദ്ദേഹത്തിൻ്റെ ലെറ്റർ കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം ലെറ്റർ തന്നു. ഈ തകർന്ന ഫാം പുനർനിർമ്മിക്കാൻ സ്പെഷ്യൽ ഓർഡർ വേണം, അതിനുള്ള അനുവാദം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലെറ്റർ തന്നത്. പക്ഷേ അദ്ദേഹം ലെറ്റർ കേരള ബാങ്ക് CEOയ്ക്ക് ഞാൻ തന്നെ കൊണ്ട് കൊടുത്തു. മിനിസ്റ്റർ VN Vasavan sign ചെയ്ത ലെറ്റർ ഞാൻ തന്നെ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി. എൻ്റെ വൈഫിൻ്റെയും എൻ്റെയും പേരിലുള്ള ലോണുകളെല്ലാം അടച്ച് ക്ലോസ് ചെയ്ത് ഭൂമി കണ്ടെത്താൻ എനിക്ക് നോട്ടീസ് തന്നു. ഞാൻ അതിൻ പ്രകാരം 4 ലക്ഷം രൂപയോളം ലോണുണ്ടായിരുന്നു. അത് അടച്ച് തീർത്ത്, അതെല്ലാം കടം വാങ്ങി ഞാൻ അടച്ച് തീർത്ത് ഭൂമി കണ്ടെത്തി 1 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ബാങ്ക് അധികൃതർ ഒരു കാര്യം പറയുന്നത്, സർക്കാർ ശുപാർശയാണ് ചെയ്തിരിക്കുന്നത്, അത് വെച്ച് ഈ സംഭവം ചെയ്തു തരാൻ പറ്റത്തില്ല, ഗവൺമെൻറ് ഓർഡർ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി 2022 മാർച്ച് 10-ന് സെക്രട്ടേറിയറ്റിലെത്തി. സെക്രട്ടേറിയറ്റിലെത്തി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്നോട് പറഞ്ഞത്, ഞങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് അർഹതപ്പെട്ടത് തരാം, ഈ ലോൺ ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല, തനിക്ക് സ്കീമിൻ്റെയും നഷ്ടപരിഹാരത്തിനൊക്കെ അർഹതയുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും റവന്യൂ വകുപ്പും വീണ്ടും അന്വേഷണം നടത്തി, ഹിയറിംഗ് നടത്തി. ഈ റിപ്പോർട്ട് എനിക്ക് അർഹതയുണ്ട് എന്നും പറഞ്ഞ് ഈ ഫാം ഇവിടുന്ന് അടിയന്തരമായിട്ട് മാറ്റണം, അല്ലെങ്കിൽ അപകടം ഉണ്ടാകുമെന്നും തൊഴുത്ത് അപകടാവസ്ഥയിലാണെന്നും റിപ്പോർട്ട് കൊടുത്തു. ഈ റിപ്പോർട്ട് അവിടെ ചെന്നതിന് ശേഷം ഒരു നടപടിയും പിന്നീട് ഉണ്ടായില്ല. ഈ കളക്ടറുടെയും റവന്യൂ വകുപ്പിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ക്ഷീരവികസനം അങ്ങനെ 10ഓളം റിപ്പോർട്ടുകൾ അവിടെ ചെന്നു. പക്ഷേ ഒന്നും നടപടിയൊന്നും ഉണ്ടായില്ല.
എല്ലാം അനുകൂല റിപ്പോർട്ടുകൾ.
എല്ലാം അനുകൂല റിപ്പോർട്ടുകൾ. അടിയന്തരമായിട്ട് ഈ ഫാം ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ അപകടമുണ്ടാകും, ഈ തൊഴുത്തിടിയുന്നതിൻ്റെ ആഘാതത്തിൽ എൻ്റെ വീടും കൂടി ഇടിഞ്ഞു പോകുമെന്ന് അന്വേഷണ റിപ്പോർട്ടിലുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇതിന് നടപടിയൊന്നും ഉണ്ടാകാതെ വന്നതോടെ ഞാൻ ഹൈക്കോടതിയിലൊരു ഹർജി കൊടുക്കുകയും അതിനെ തുടർന്ന് എൻ്റെ അപേക്ഷ പരിഗണിക്കാൻ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ കളക്ടർ വീടിനും സ്ഥലത്തിനും പട്ടയമില്ലാത്തതിനാൽ കളക്ടർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും അതിനാൽ എൻ്റെ സമയപരിധി വൈകി എന്ന കാരണത്താലും കളക്ടർ എൻ്റെ അപേക്ഷ നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വീണ്ടും ഗവൺമെൻറ്റിലേക്ക് ഈ കളക്ടർ റിപ്പോർട്ട് കൊടുത്തു. സർക്കാർ വിദഗ്ധ സംഘത്തെ വെച്ചു. വിദഗ്ധ സംഘം അനുകൂല റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ ഇപ്പം ഈ അന്വേഷണ റിപ്പോർട്ടും ഇതുമെല്ലാം കഴിഞ്ഞ് 4 വർഷം ഞാൻ ഈ തകർന്ന ഫാമുമായിട്ട് ഞാൻ മുന്നോട്ട് പോയി. ഇപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഈ
എത്രത്തോളം രൂപയുടെ നഷ്ടമുണ്ടായി?
നഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒരു 20 ലക്ഷം രൂപയുടെ നഷ്ടം പൈസയായിട്ട് മാത്രം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പശുക്കളെ മാറ്റി, പിന്നെ നമ്മൾ ഈ പശുക്കളെ ഇവിടുന്ന് മാറ്റുന്ന സമയത്ത് നമുക്ക് ഇതുങ്ങൾക്ക് കൃത്യമായിട്ട് പാലളക്കാനോ ഒന്നും സാധിക്കത്തില്ല. അങ്ങനെയെല്ലാം വന്നു. പിന്നെ നമ്മൾ പ്രളയം ഉണ്ടായപ്പം നമ്മൾ ഈ പാലൊന്നും സൊസൈറ്റിയിൽ അളക്കാതെ ഇതെല്ലാം ക്യാമ്പിലൊക്കെ വെറുതെ കൊടുക്കുമായിരുന്നു. നമുക്കൊരു ഇതൊന്നുമില്ല. പക്ഷേ നമുക്ക് ലോൺ എടുത്താണ്, മൈക്രോ ഫിനാൻസുകളിൽ നിന്ന് ലോൺ എടുത്താണ് നമ്മൾ ഈ സംഭവം തുടങ്ങി. അപ്പോൾ അതൊന്നും ആ ലോണുകളെല്ലാം നമുക്ക് തിരിച്ചടക്കാതെ പറ്റില്ല. അതെല്ലാം പലിശ ഇതെല്ലാം ചേർന്ന് അതെല്ലാം ഞാൻ അടച്ചു തീർത്തു. കാരണം പ്രളയം കഴിഞ്ഞ് ഞാൻ നല്ല എമൗണ്ടിന് പാല് കൊടുത്തു, ആ ലോണുകളെല്ലാം അടച്ചു. പക്ഷേ ഞാൻ ഒറ്റയടിക്ക് ഈ ഭൂമി കണ്ടെത്തി അതിന് 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. പിന്നെ ബാങ്ക് വായ്പ ഒറ്റയടിക്ക് അടച്ചു തീർത്തു. അന്ന് തൊട്ട് സാമ്പത്തിക ബാധ്യതയായി. പിന്നെ കുട്ടികളുടെ പഠനം, രണ്ടുപേരും +2 കഴിഞ്ഞാണ്, നല്ല പഠിക്കുന്ന കുട്ടികളും ആയതുകൊണ്ട് അവരുടെ ഉപരിപഠനത്തിന് ഒരുപാട് പഠനം പൈസ ആവശ്യം വന്നു.
അതായത് ഈ ജിജിക്ക് ലോണ് കൊടുക്കാമെന്ന് പറഞ്ഞ് കേരള ബാങ്കുകാർ ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ലോണുകളുടെയൊക്കെ കുടിശ്ശിക അടച്ചു തീർക്കാൻ പറഞ്ഞു. അങ്ങനെ ഏകദേശം ലോണെല്ലാം ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ലോൺ ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് ലോൺ കൊടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കടം മേടിച്ചും ഉണ്ടായിരുന്ന സമ്പാദ്യമൊക്കെ എടുത്തും ഏകദേശം 5 ലക്ഷത്തിന് മുകളിൽ പണം എടുത്ത് അത് ക്ലോസ് ചെയ്തത്.
ലോൺ ക്ലോസ് ചെയ്യാൻ
ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഇവർ പറയുന്നത് ഇവർക്ക് ലോണ് തരാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടാണ് ജിജി പെട്ടെന്ന് ഇത്ര വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നു. ഏകദേശം 20ഓളം പശുക്കളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിറഞ്ഞു നിൽക്കുന്ന ഒരു തൊഴുത്തായിരുന്നു ഇത്. ഇവിടെ അദ്ദേഹത്തിന് ഒരു മാസം തന്നെ 2 ലക്ഷം രൂപയ്ക്കടുത്ത് അദ്ദേഹം പാല് വിറ്റിട്ടുള്ള ഒരു ആൾ കൂടിയാണ്.
എല്ലാം
ചിലവുകളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 50,000 രൂപയോളം മീതെ ഉണ്ടായിരുന്നല്ലേ?
രൂപയ്ക്ക് മുകളിൽ, 50,000 രൂപയ്ക്ക് മുകളിൽ നമുക്ക് ഒരു ലോൺ എടുത്താലും അടയ്ക്കാമെന്ന് അവർ അന്വേഷണ സംഘം വന്ന് അവർക്ക് ബോധ്യപ്പെട്ടതാണ്.
കാരണം ഈ മിൽമയുടെ ബുക്കിൽ അത് കൃത്യമായിട്ടുണ്ട്.
ഉണ്ട്, ഒരു രേഖയുണ്ട്, നമ്മുടെയൊക്കെ രേഖയുണ്ട്. നമ്മൾ ഒരു വർഷം 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ എല്ലാ വർഷവും പാല് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 5ഓ 6ഓ പശുക്കളെ നമ്മൾ ഈ കേരളത്തിന് ഒരു വർഷം കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനീ പ്രളയം കഴിഞ്ഞ് ഏകദേശം ഒരു 80 പശുവിനെങ്കിലും കേരളത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. idukki യും കോട്ടയം, എറണാകുളം ഈ 3 ജില്ലയുടെ. കാരണം ഇവിടെ ഉണ്ടാകുന്ന പശുക്കുട്ടികളെ മൊത്തം ഞാൻ നല്ല രീതിയിൽ പരിപാലിച്ച്, പാല് നല്ലപോലെ കുടിപ്പിച്ച് പരിപാലിപ്പിച്ച് എല്ലാം മുന്തിയ ഇനം പശുക്കളായിരുന്നു.
ആ സമയമൊക്കെ നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുകയായിരുന്നു അല്ലേ?
നല്ല രീതിയിൽ ഇല്ലായിരുന്നു.
സാമ്പത്തിക ബുദ്ധിമുട്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ നമുക്ക് ഇത് ഇവിടുന്ന് മാറ്റാൻ പറ്റാത്ത അപകടത്തിലായതോടുകൂടിയാണ് നമ്മൾ പശുക്കൾ ഇതിപ്പം തൊഴുത്ത് ഓരോ കുറേശ്ശെ കുറേശ്ശെ ഇരുന്നിരുന്ന് പോയി. ഈ 5 വർഷം കൊണ്ടാണ് ഈ തൊഴുത്ത് പൂർണ്ണമായിട്ടും താർന്നത്.
അതുപോലെ ഈ ജിജിയുടെ മകന് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ഈ മകൻ ഇപ്പോൾ നിലവിൽ പഠിക്കുവാനുള്ള ഫീസ് അടയ്ക്കാൻ ഉള്ള സാഹചര്യമില്ലാത്തത് കൊണ്ട് തൊട്ടടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ പോയി ജോലി ചെയ്തിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അതായത് പകല് പഠിക്കുന്നുണ്ട്, അതിനുശേഷം പഠനം കഴിഞ്ഞതിന് ശേഷം ഈ പെട്രോൾ പമ്പിലേക്ക് പോകുന്നു. അവിടെ രാത്രി മുതൽ രാവിലെ വരെ അദ്ദേഹം ഈ കുട്ടി അവിടെ ജോലി ചെയ്യുകയാണ്. ആ കിട്ടുന്ന ഒരു ശമ്പളം കൂടി എടുത്തിട്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 35,000 രൂപയോളം ഇനിയും അവിടെ ഫീസ് അടയ്ക്കാനുണ്ട് എന്നാണ് പറയുന്നത്. അതടയ്ക്കാൻ പോലുമുള്ള ഒരു വഴി ഇപ്പോൾ ജിജിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പിന്നീട് ഇപ്പം ഒരു 10 ലക്ഷം രൂപ ഇപ്പം അനുവദിച്ചു എന്ന് പറയുന്നല്ലോ, അതെന്താണ്?
10 ലക്ഷം രൂപ 10 ലക്ഷം രൂപ അനുവദിച്ചു എന്ന് എന്നോട് ക്ഷീരവികസന വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ് എന്നോട് വിളിച്ചു പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, അത് മാത്രമേ ഉള്ളോ, വേറെ എന്തെങ്കിലും സഹായം ഉണ്ടോ എന്ന് ചോദിച്ചപ്പം വേറെ എന്തോ സഹായത്തിന് ഉണ്ടോ എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം
ഇത് എങ്ങനെയാണ് ഈ 10 ലക്ഷം അനുവദിച്ചത്?
10 ലക്ഷം രൂപ അനുവദിച്ചേക്കുന്നത് ഭൂമി വാങ്ങാൻ 6 ലക്ഷവും വീട് വെക്കാൻ 4 ലക്ഷം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം
അതായത് ആദ്യം ഇത് ഏകദേശം ഒരു 60 ലക്ഷത്തോളം രൂപയോളം നമുക്ക് ലോണ് തരാം അല്ലെങ്കിൽ സഹായം തരാമെന്ന് പറഞ്ഞാണല്ലേ?
അപ്പം നമുക്ക് ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, സർക്കാരിന് പൈസ ഇല്ലെങ്കിൽ എനിക്കൊരു ബാങ്ക് ലോൺ തന്നാൽ മതി. ബാങ്കുകാരത് പറഞ്ഞു ഗവൺമെൻറ് ഇടപെട്ടാൽ ചെയ്തു തരാം ഭൂമി, കാരണം നിങ്ങൾക്ക് ഇത്രയും വരുമാനമുണ്ട്, അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടാൽ ചെയ്തു തരാം. പക്ഷേ നമുക്ക് ഗവൺമെൻറ്റിന് പൈസയില്ല, നമുക്ക് നഷ്ടപരിഹാരം ഒന്നും വേണ്ട, ഈ ലോൺ കിട്ടിയാലും നമുക്കിത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി ഒരു അവസരം ഉണ്ടായാൽ മതിയായിരുന്നു. പക്ഷേ നമുക്കതും കിട്ടിയില്ല. ഇപ്പം
ഇത് എന്തുകൊണ്ടാണ് ഈ സഹായം, അതായത് ഈ സർക്കാർ സഹായിക്കാതിരിക്കുന്നത്?
സർക്കാർ സഹായിക്കാത്ത എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയത്തില്ല. ഉദ്യോഗസ്ഥരെല്ലാം സത്യസന്ധമായ രീതിയിലാണ് റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ടിലെല്ലാം ഈ തൊഴുത്ത് മാറ്റണമെന്നും എനിക്ക് വേറെ വരുമാന മാർഗ്ഗമില്ലെന്നും എൻ്റെ മക്കൾ വിദ്യാർത്ഥികളാണെന്നും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ
അല്ല, താങ്കളൊരു പാർട്ടി അനുഭാവിയല്ലേ?
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചു വളർന്ന ആളാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് എനിക്ക് മനസ്സിലാകുന്ന എന്തോ പാർട്ടിയുടെ എന്തോ ഉൾക്കളികളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ
പാർട്ടി സഹായിക്കാൻ വന്നില്ല.
പാർട്ടി ഇതുവരെ സഹായിക്കാൻ വന്നിട്ടില്ല. സഹായിക്കാൻ വന്നില്ല. ഞാൻ പാർട്ടിയുടെ എല്ലാവരെയും പോയി കണ്ടു. പിന്നെ നമ്മൾ ഇത്രയും അധ്വാനിച്ച് ഇത്രയും വലിയൊരു സംരംഭം ഉണ്ടാക്കിയിട്ട് ഒരു പരിധി കൂടുതൽ ഞാൻ ഇവരുടെ അടുത്ത് ആരുടെ അടുത്ത് ഇതിന് പോയില്ല. കാരണം ഞാൻ നേരിട്ടാണ് മന്ത്രിമാരെ കണ്ട് ഞാൻ ചോദിച്ചത്, ഇത്രയും വരുമാനമുണ്ട്, ഇത്ര
അപ്പോൾ അത് തന്നെയാണ്, അതായത് ഈ നേരിട്ട്, അതായത് ഈ പാർട്ടി പ്രവർത്തകരെ കാണാതെ അല്ലെ ജില്ലാ CPM-ൻ്റെ നേതൃത്വത്തെ കാണാതെ നേരിട്ട് മന്ത്രിമാരെ പോയി കണ്ടതായിരിക്കാം ഒരുപക്ഷെ ഇവരെയൊക്കെ ചൊടിപ്പിച്ചത്. ഈ ജില്ലാ സെക്രട്ടറിയെ വിളിച്ച് ഇദ്ദേഹത്തെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ പോലും അറിയില്ല എന്നുള്ളൊരു മറുപടിയാണ് നൽകിയല്ലേ?
അറിയില്ല എന്ന് മറുപടി നൽകിയെന്നാണ് എനിക്ക് കിട്ടിയ ഒരു ഇത്. പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ജില്ലാ സെക്രട്ടറി ഞാൻ നേരിട്ട് പോയി കണ്ടായിരുന്നു. കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത് ജിജിക്ക് അർഹതപ്പെട്ടത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ എന്താണ് നടന്നതെന്ന് എനിക്കറിയത്തില്ല. യഥാർത്ഥ സംഭവം എന്നാന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒന്ന് എനിക്കറിയാം, ഈ സംഭവം തകർന്നു പോയി. എനിക്ക് എൻ്റെ ജീവിതമാർഗ്ഗം ഇല്ലെന്നായി, എൻ്റെ പിള്ളേരുടെ ഭാവിയും പെരുവഴിയിലായി.
നിലവിലെ അവസ്ഥ എന്താണ്?
നിലവിലെ അവസ്ഥ അതാണ്. പിള്ളേർ ഇപ്പം മൂത്തവൻ ഡിഗ്രി കഴിഞ്ഞു, അവനിപ്പോൾ അടുത്ത കോഴ്സിന് ചേരാൻ വേണ്ടി അവന് പൈസ അടക്കണം. ഇനി ഡിഗ്രിയുടെ ലാസ്റ്റത്തെ സെമസ്റ്ററിൻ്റെ ഫീസ് അടച്ചിട്ടില്ല. അത് ഇനി 5 ദിവസം കൂടെ ഉള്ളൂ. 5 ദിവസത്തിനുള്ളിൽ അവനത് അടക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇളയ മോന് ബാലൻസ് അടച്ചില്ലെങ്കിൽ അവർ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എക്സാം എഴുതിക്കുമല്ലെന്ന്. അപ്പോൾ അങ്ങനെ നിലവിലിപ്പം പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരു കടുത്ത പ്രതിസന്ധിയാണ്. നമുക്ക് വരുമാന മാർഗ്ഗമൊന്നുമില്ല. ഞാൻ അന്നും ഇന്നും ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത് എനിക്ക് ബാങ്ക് വായ്പയാണെങ്കിലും തന്നാൽ മതി. പക്ഷേ കൊളാട്രൽ സെക്യൂരിറ്റിയുടെ വിഷയം പറഞ്ഞപ്പം കൊളാട്രൽ സെക്യൂരിറ്റി ഇല്ലാത്ത ഒരുപാട് സ്കീമുകളുണ്ട്. കാരണം നമുക്കൊരു സംരംഭം തുടങ്ങാനല്ല നമുക്ക് ഇത് മാറ്റി സ്ഥാപിച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെ ഒരുപാട് സ്കീമുകളുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളെപ്പോലുള്ള കർഷകർക്കല്ല. എനിക്ക് മനസ്സിലായത് അതാണ്.
അതെ, കാരണം ഇത് തുടങ്ങാനായിട്ടുള്ള ഒരു സംരംഭം തുടങ്ങുകയല്ലായിരുന്നു. കാരണം അദ്ദേഹം കൃഷിക്കാരനാണ്, 20ഓളം പശുക്കളുണ്ട്, അതിൽ നിന്നും വരുമാനം കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ സെക്യൂരിറ്റിയുടെ ഒരു പ്രശ്നമില്ലായിരുന്നു.
അല്ല, അപ്പം നമുക്ക് അങ്ങനെ ഒരു സംഭവമില്ല. അത് തന്നെയല്ലേ കൊളാട്രൽ ഗവൺമെൻറ്റിൻ്റെ വായ്പാ പദ്ധതികൾ ഒരുപാടുണ്ട്.
ഈ
സഹായിക്കാവുന്നതേ ഉള്ളായിരുന്നു.
തീർച്ചയായിട്ടും 100% ഉറപ്പ്. അതായത് ഈ വർഷം 2022-23 കളക്ടറുടെ തന്നെ ഒരു ന്യൂസ്, കളക്ടർ തന്നെ കൊടുത്തേക്കുന്ന ന്യൂസാണ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നതാണ്. ഞാൻ അതിന് താഴെ തൊട്ട് താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റിൽ ആ ന്യൂസ് ഇതായിരുന്നു: 2022-23 സാമ്പത്തിക വർഷത്തിൽ idukki പാക്കേജ് 75 കോടി രൂപ ഉണ്ട്. അതിൽ 5 കോടിയുടെ വരെ പദ്ധതിക്ക് കളക്ടർക്ക് അനുവാദം നൽകാം. അത് ഈ വർഷം 2022-23 ക്ഷീരവികസനത്തിനും മൃഗസംരക്ഷണ വകുപ്പിനും കുട്ടികളുടെ ആരോഗ്യം വിദ്യാഭ്യാസത്തിനാണ് മുൻഗണന എന്ന് പറഞ്ഞത്. അത് 75 കോടിയുണ്ട്. അതിൽ നിന്നാണെങ്കിൽ പോലും നമുക്കൊരു വായ്പയാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ നമുക്ക് നിലവിൽ ഒന്നും ഇത് ഈ ഇത്രയും ഈ 5 വർഷത്തിനോട്ടൊക്കെ നമുക്ക് ഒരു സഹായം കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ ഇത്രയും വർഷം കൊണ്ട് ഗവൺമെൻറ്റിന് 2 കോടി രൂപയെങ്കിലും ഉണ്ടാക്കാനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ തകർന്ന ഫാമിൽ നിന്നും ഞാൻ കൊടുത്തു. പിന്നെ എനിക്ക് കളക്ടർ പറഞ്ഞ ഒരു കാര്യം, എൻ്റെ ഭൂമിക്ക് പട്ടയമില്ല, ഇത് പുറമ്പോക്ക് ഭൂമിയായിട്ട് വരും എന്ന്. പക്ഷേ അതൊരു സത്യസന്ധമായൊരു കാര്യം എൻ്റെ ഇത് അറിവ് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മളിത് കയ്യേറിയതല്ല. നമുക്കിവിടെ ആർക്ക് ഈ പഞ്ചായത്തിൽ കരം അടയ്ക്കുന്നുണ്ട്, വീട്ടുകരം.
അല്ല, നിങ്ങൾ കരമടയ്ക്കുന്നുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഇവിടെ വാങ്ങിച്ചപ്പോൾ ഇവിടെ ആർക്കും പട്ടയമില്ലായിരുന്നു ഈ ഭൂമിയിൽ. ഞാൻ 17 വർഷമായി ഇത് വാങ്ങിച്ചിട്ട്, അന്ന് ഇവിടെ ആർക്കും പട്ടയമില്ലായിരുന്നു. അപ്പം നമുക്ക് പട്ടയത്തിന് നമ്മൾ അപേക്ഷ വെച്ചപ്പം റോഡും പുഴയും തള്ളി വെച്ചിട്ട് എനിക്ക് പട്ടയം തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് പട്ടയത്തിന് അപേക്ഷ നിരസിച്ചത്. അങ്ങനെ പട്ടയം ഉണ്ടായിരുന്നെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്തേനെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതൊന്നും നമുക്കിതില്ല. നമുക്ക്
പക്ഷേ ഇത് സർക്കാർ പറഞ്ഞിട്ടല്ലേ കേരള ബാങ്കിൽ പോയത്?
എന്നോട് അതെ, ഞാൻ VN വാസവൻ്റെ ഓഫീസിൽ ചെന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ് ഇത് ജെന്യുവിനായിട്ടുള്ള കേസാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളം കയറി കിടക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അവർ നോക്കിയിട്ട് ജെന്യുവിനായിട്ടുള്ള കേസാണ്, ഇത്രയും വരുമാനമുണ്ട്. കാരണം 20 ലക്ഷം രൂപയുടെ 19 ലക്ഷത്തി സംതിങ് രൂപയുടെ പാല് മിൽമയിൽ മാത്രം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ലോക്കലൊക്കെ
അതായത് മന്ത്രിയുടെ ഉറപ്പിന്മേലാണ് കേരള ബാങ്കിൽ പോയത്.
അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, ഞാൻ വെച്ചപ്പോൾ എനിക്ക് എൻ്റെ ലെറ്ററിൽ എഴുതി ഒപ്പിട്ട് വന്നു, ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഞാൻ കേരള ബാങ്കിൻ്റെ CEOയുടെ പ്രൈവറ്റ് സെക്രട്ടറിയിലാണ് കൊടുത്തപ്പോൾ ഞാൻ ആ പുള്ളി പറഞ്ഞു ഇത് മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇത് സംഭവമെല്ലാം നടന്ന് ലോണും ക്ലോസ് ചെയ്ത് ഭൂമി കണ്ടെത്തി അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവരെന്നോട് പറയുന്നത് സർക്കാർ ശുപാർശയാണ് ചെയ്തിരിക്കുന്നത്, ശുപാർശ വെച്ച് ചെയ്തു തരാൻ പറ്റത്തില്ല, ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വേണമെന്ന് പറഞ്ഞു.
അതായത് ഈ പാവപ്പെട്ടവൻ്റെ കാശ് മുഴുവൻ അങ്ങ് മേടിച്ചെടുത്തു. അതായത് അദ്ദേഹം കടവും ഇടവും ഒക്കെ വാങ്ങി എടുത്ത കാശ് അവർ മേടിച്ച് അവരുടെ ലോൺ അങ്ങ് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തതിന് ശേഷം വഞ്ചിക്കുകയാണ് ചെയ്തതെന്ന് തന്നെ നമുക്ക് പറയാം. മന്ത്രിയുടെ വാക്ക് കേട്ടിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. മാത്രമല്ല, ഇദ്ദേഹം ഈ സ്ഥലം വാങ്ങുവാനായി 1 ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തു. ആ അഡ്വാൻസും പോയി. ഇപ്പോൾ വലിയ കടക്കണിയിലാണ്. എന്തായാലും പിണറായി സർക്കാർ ചെയ്ത ഈ ഒരു വലിയ ചതി അദ്ദേഹം ഒരിക്കലും മറക്കില്ല. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പശുവിനെ 2 ദിവസം മുമ്പാണ് അദ്ദേഹം വിറ്റത്. കണ്ണീരോട് കൂടിയിട്ടാണ് അദ്ദേഹം അതിനെ വിൽപ്പന നടത്തിയത്. എന്തായാലും വലിയ വരുമാനം ഉണ്ടായിരുന്ന ഒരു ക്ഷീര കർഷകനെയാണ് സർക്കാർ നിങ്ങൾ ഇല്ലാതാക്കിയത്. ഇത്തരത്തിൽ എത്രയോ പാവങ്ങൾ ഈ രീതിയിൽ സർക്കാരിൻ്റെ വഞ്ചനയിൽ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയിൽ അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ ഇത്തരത്തിലുള്ള ക്രൂരതയിൽ പലരുടെയും ജീവൻ നഷ്ടപ്പെടുകയും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനിയെങ്കിലും ഉചിതമായ നടപടി സ്വീകരിക്കണം. 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് ക്യാബിനറ്റ് കൂടി അനുവദിച്ചു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഒരുപാട് നിയമപോരാട്ടം നടത്തി ഒരുപാട് അപേക്ഷകൾ കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ 3 ദിവസം മുമ്പ് 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് അനുവദിച്ചത്. എന്നാൽ ആ 10 ലക്ഷം പോലും ഗഡുക്കളായിട്ട് ഇദ്ദേഹത്തിന് നൽകൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ആ പണം കിട്ടിയിട്ടും ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും തീരില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഇദ്ദേഹത്തെ സംരക്ഷിക്കണം. അതിനുള്ള ബാധ്യത ക്ഷീരവകുപ്പും മന്ത്രിക്ക് കൂടിയുണ്ട് എന്നുള്ള കാര്യം ഓർക്കുന്നത് എപ്പോഴും നല്ലതാണ്. idukki യിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.